നമസ്തേ. Yesterday night thoughts of your person. നമുക്ക് കിട്ടിയിരിക്കുന്നത് നൈറ്റ് ഓഫ് സോർട്സ് ആണ്. അവർ വളരെയധികം ആത്മാർത്ഥതയോടും പൂർവാധികം ശക്തിയോടും കൂടി തിരിച്ചു വരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. കാരണം അവരുടെ ലൈഫിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തോ ഒരു ചേഞ്ചിങ് സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് എന്തോ ഒരു ട്രാജഡി നേരിടേണ്ടി വന്നതായിട്ടാണ് കാണുന്നത്. അത് അവർക്കൊരു നല്ല ഒരു തിരിച്ചറിവ്, ശരിതെറ്റ് മനസ്സിലാക്കാനുള്ള ഒരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ ഉണ്ടായി എന്നതാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. കാരണം ഒരുമിച്ചൊരു യാത്ര, മുന്നോട്ടേക്കൊരു യാത്ര, അതായത് ഒരു ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. വളരെയധികം പ്രതിജ്ഞാബദ്ധമാകുന്ന ഏറ്റവും പോസിറ്റീവ് എനർജിയോട് കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരൊരു സൺറൈസിങ്ങിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതായത് പാസ്റ്റിൽ നിങ്ങളോടൊത്തുണ്ടായിരുന്ന ആ ഒരു ഇമോഷൻസും സ്നേഹവും സന്തോഷവും അവർക്ക് വീണ്ടും തിരികെ വേണമെന്നുള്ള ആ ഒരു മെൻ്റൽ ക്ലാരിറ്റി അവർക്ക് വന്നിട്ടുണ്ട്. കാര്യങ്ങളെ ബുദ്ധിപൂർവം കാണുന്നു അവർ.